പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് paramedical institution.
Brothers Arts and Sports Club Ummathur സംഘടിപ്പിക്കുന്ന സേവറി യു പി എൽ ക്രിക്കറ്റ് ലീഗിന് ശനിയാഴ്ച തുടക്കമാവും. കേരളത്തിലെ പ്രഗത്ഭരായ പതിനാറ് ടീമുകൾ മത്സരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിജയികൾക്ക് ഒരു ലക്ഷം രൂപയും റണ്ണേഴ്സ് അപ്പിന് അൻപതിനായിരം രൂപയും സമ്മാനം നൽകും. മറ്റു വിവിധങ്ങളായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഉമ്മത്തൂർ S I Higher Secondary School flood light സ്റ്റേഡിയത്തിൽ വൈകിട്ട് ആറു മുതൽ നടക്കുന്ന ടൂർണമെന്റ് ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്യും. വനിതാ ക്രിക്കറ്റ് താരം മെഹക് ഫാത്തിമ അതിഥിയാകും.
Brothers Arts and Sports Club സംഘടിപ്പിക്കുന്ന സേവറി U P L season two നാളെയും മറ്റന്നാളുമായി രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് എല്ലാ മുഴുവൻ കായിക പ്രേമികളെയും ഞങ്ങൾ ആദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ പ്രഗത്ഭരായ പതിനാറ് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ മെയിൻ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത്, സ്പോൺസർ എന്ന് പറയുന്നത് സേവറിയാണ്. സേവറി ഗ്രൂപ്പാണ് ഇതിൻ്റെ ടൈറ്റിൽ സ്പോൺസർ. അതേപോലെ തന്നെ ഈ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷം രൂപയാണ് നമ്മൾ പ്രൈസ് മണിയായിട്ട് വിന്നേഴ്സിന് നൽകുന്നത്. ഒരു ലക്ഷം രൂപയും ട്രോഫിയുമാണ്. അതുപോലെ തന്നെ റണ്ണേഴ്സപ്പിനായി നൽകുന്നത് അൻപതിനായിരം രൂപയും ട്രോഫിയുമാണ്. ഈ ഒരു ടൂർണമെൻറ്റ് തീർച്ചയായും ഇതിൻ്റെ ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞാൽ മെഡിക്കലും അതുപോലെ മെഡിക്കൽ മെഡിക്കലുമായി ബന്ധപ്പെട്ട് അതേപോലെ ഇതിൻ്റെ ഫിസിയോയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത് പാർക്കോ ഗ്രൂപ്പാണ്. അവരുടെ എല്ലാ ആംബുലൻസ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ടൂർണമെൻറ്റിൽ അവിടെ എത്തിച്ചേരും. അതേപോലെ തന്നെ ഇതിൻ്റെ കമാൻഡറി എന്ന് പറയുന്നത് I P L കമാൻഡറായിട്ടുള്ള മുഹമ്മദ് റഫീഖാണ്. ഇങ്ങനെ എല്ലാ രീതിയിലും ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെയാണ് നമ്മൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത്. ഇതൊരു ഉമ്മത്തൂരിൻ്റെ വലിയൊരു മാമാങ്കമാക്കി മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ടൂർണമെൻറ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നാളെ രാത്രി ഏഴ് മണിക്ക് ബഹുമാന്യനായ വടകരയുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിൽ ഈ ഒരു ടൂർണമെൻറ്റ് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ടൂർണമെൻറ്റിലേക്ക് ഞങ്ങൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ ഗേൾസ് ക്രിക്കറ്റ് ഫെയിമായിട്ടുള്ള മെഹക് ഫാത്തിമ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഈ ടൂർണമെൻറ്റിൻ്റെ മാറ്റുകൂട്ടുകയാണ്.
E K Vijayan M L A, panchayat president Naseema Kottarath, Ahmed Punnakkal, T K Khalid, Mohanan Parakkadavu തുടങ്ങിയവർ പങ്കെടുക്കും.
പതിറ്റാണ്ട് കാലമായി ഉമ്മത്തൂരിൽ നിലനിൽക്കുന്ന ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് ഈ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉമ്മത്തൂരിൻ്റെ ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളെയും ഒത്തൊരുമിച്ചുകൊണ്ട് ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ ചേർത്തുകൊണ്ട് ഒരുപാട് വോളിബോൾ പോലത്തെ ഒരുപാട് ടൂർണമെൻറ്റുകളൊക്കെ നടത്തി മുൻകാലങ്ങളിൽ എല്ലാ സ്പോർട്സ് പ്രേമികളെയും ഉമ്മത്തൂരിലേക്ക് ആകർഷിച്ച ഒരു ക്ലബ്ബായിരുന്നു ക്ലബ്ബാണ് ബ്രദേഴ്സ് ഉമ്മത്തൂർ. ആ ക്ലബിൻ്റെ കീഴിൽ ഇങ്ങനെയൊരു ക്രിക്കറ്റ് മാമാങ്കം അരങ്ങേറുമ്പോൾ നാടും നഗരവും ഒരുങ്ങിയിരിക്കുകയാണ് ഈ മാമാങ്കത്തെ വരവേൽക്കാൻ. എന്നും തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന രൂപത്തിൽ ഈയൊരു സംഭവം, ഈയൊരു ക്രിക്കറ്റ് മാമാങ്കം ഒരു ചരിത്ര സംഭവമായി മാറുമെന്ന കാര്യത്തിൽ സംഘാടകരായ ഞങ്ങൾക്കൊരു സംശയവുമില്ല. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും അണിയറയിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഉമ്മത്തൂർ ഇത്രയും വലിയൊരു കായിക മാമാങ്കം സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിജയമാക്കി തരാൻ എല്ലാ കായിക പ്രേമികളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ U P L chairman Ansar Kolladan, tournament chairman M P Mujeeb, Latheef Ponnandi, Faisal Chathankandi എന്നിവർ പങ്കെടുത്തു. News desk, media vision.